അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട എ I Muthukoya Thangal രചിച്ച യൂസുഫ് കിസ്സപ്പാട്ടിൽ നേരത്തെ നമ്മൾ പാടി നിർത്തിയത് സാമിദുആയും ബിരുത്തി മാംസം ഭുജിത്തിട്ടേ തനിയൊന്നി വേരാനബിമാരേട്ടിൽ കുറിത്തിട്ടേ. ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബിയുടെ അടുത്ത് ഇളയ മകനായ യഅ്കൂബ് എന്ന കുട്ടി വന്നുകൊണ്ട് ഹൈസിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് വന്ന് ആ ആട്ടിറച്ചിയൊക്കെ ബാപ്പാക്ക് നൽകി ദുആ ചെയ്തു, നബിയായി. അവിടെയാണ് നേരത്തെ നമ്മൾ പാടി നിർത്തിയത്. ആ സമയത്ത് മൂത്ത മകനായ ഇസ്ഹാഖ് നബിയുടെ വാത്സല്യപുത്രനായ ഐസ് കാട്ടിൽ പോയി ആ വേട്ടയൊക്കെ കഴിഞ്ഞു അവനത് ആ മാനിറച്ചിയും കൊണ്ടുവന്ന് വേവിച്ചുകൊണ്ട് ബാപ്പാക്ക് കൊണ്ടുകൊടുക്കുന്ന ഭാഗത്തെപ്പറ്റി എ I Muthukoya Thangal പറയുന്നു. കുതിത്ത് ഐസവർ വേട്ട കശിന്താനേ ലഹമും ഗുണവർ മുമ്പണൈത്തുടൻ മൊളിന്താനേ പിതാവോരേ നബുവത്തിൽ എനില്ലിന്ന് കോനിൽ വിരുത്തു വീന്തുആയിതൈ ഭുജിത്തൊന്നേ. അങ്ങനെ വളരെ ഉത്സാഹത്തോടുകൂടെ ഐസ് പോയി കാട്ടിൽ പോയി വേട്ട മൃഗത്തെ കൊണ്ടുവന്ന് ഒരു മാനിനെ കൊണ്ടുവന്ന് അതിൻ്റെ ലഹം ഇറച്ചി മാംസം പാകപ്പെടുത്തിയിട്ട് ബാപ്പയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറയുന്നു, ബാപ്പ നിങ്ങളിത് കഴിച്ചിട്ട് എനിക്ക് നബിയാവാൻ, എനിക്ക് നുബു നുബുവത്ത് ലഭിക്കാൻ അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പുതുമയിൽ നബി ചോദിത്തനൈ മോനെ ഐസെ പോന്നില്ലേ ഇതിൻ മുൻ എന്നിടം താനേ അതിന്നില്ലെന്നായി സുറ്റേ ബദലിന്നേ നബിയാർ അബദ്ധം വന്നുനൈ മോഹം പിഴത്തിന്നേ. മകനായ ഐസ് പിതാവായ ഇസ്ഹാഖ് നബിയോട് ഇത് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു പുതുമ തോന്നി നബിക്ക്. വളരെ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ ഇസ്ഹാഖ് നബി മോനോട് ചോദിക്കുന്നു, അല്ല മോനെ, നീയല്ലേ എൻ്റെ മുമ്പ് അല്പം മുമ്പ് എൻ്റെ അടുത്ത് വന്ന് എനിക്ക് മാംസമൊക്കെ തന്ന് പോയത്? നീ നബിയാവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്തത്? ഇത് പറഞ്ഞപ്പോൾ ഐസ് പറയുന്നു, അല്ല, ഞാൻ വന്നിട്ടില്ല, ഞാനിതാ ഇപ്പോഴാണ് ഉപ്പ, ഇപ്പോഴാണ് ബാപ്പ ഞാൻ കാട്ടിൽ നിന്നും വന്ന് മാംസം അങ്ങക്ക് വേവിച്ച് പാകപ്പെടുത്തി കൊണ്ടുത്തരുന്നത്, നേരത്തെ ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി നേരത്തെ എന്തോ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, നേരത്തെ വന്നത് ഇവനല്ല എന്ന്, സംഭവിച്ചതൊരു അബദ്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാര്യങ്ങൾ മനസ്സിലായി. പിഴപ്പിത്തിയ കൂപങ്ങെടുത്താനേ അതിനാൽ ബേജാറായിടണ്ടാകെ കളയാണേ മൊഴി കേട്ടി വാദിക്കും ഞാൻ യഅ്കൂബായെണ്ടും മൂത്താറുറ്റതായി കൂട്ടി പിറച്ചോബാ.
ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി മകൻ ഹൈസിനോട് പറയുന്നു, യാക്കൂബ് വന്ന് പിഴപ്പിച്ചു, അവൻ ആൾ മാറി കൊണ്ട് വന്നുകൊണ്ടാണ് അവനിത് ചെയ്തത്. അതുകൊണ്ട് നീ ബേജാറാവണ്ട മോനെ, യാക്കൂബ് നബിയായതിൽ അവന് നുബുവത്ത് ലഭിച്ചതിൽ നീ ബേജാറാവണ്ട, ഇത് അള്ളാഹുവിൻ്റെ ഖളാണ്. ഇത് പറഞ്ഞപ്പോൾ, ഇത് കേട്ടപാടെ ഐസ് പറയുന്നത്, മൊഴി കേട്ട് വധിക്കും ഞാൻ യാക്കൂബ. ഇത് കേട്ടപ്പോൾ ഐസ് പറയുന്നു, ആ യാക്കൂബിനെ ഞാൻ വധിക്കും, ഞാൻ കൊല്ലും. മൂത്ത മൂത്തവനായ ഞാനിരിക്കുമ്പോൾ ഇളയവനായ അവൻ അങ്ങനെ ഭരണം വേണ്ട, അവനങ്ങനെ ഒരു അധികാരം വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ ആ ഐസ് പിതാവിൻ്റെ മുമ്പിൽ നിന്നും എടുക്കുകയാണ്. തുടർന്ന് കവി പറയുന്നു, ഒഴിക്കൂ നീ പതറണ്ട മണിമോനെ, ദുആ ഉനക്കും സന്തതിക്കും തേടിയിടും ഞാനേ. അതുകൊണ്ട് മോനെ നീ സങ്കടപ്പെടണ്ട, പതറണ്ട, ഞാൻ നിനക്കും നിന്റെ സന്താനങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യും മോനെ എന്ന് പിതാവായ ഇസ്ഹാഖ് നബി ഐസായ മകനോട് പറയുകയാണ്. അഴകായേ ഭരണം നിൻ വഴിയായേ, ഉലകിൽ അവസാനം വരെ നടന്നിടാനായേ. പിതാവ് മോനോട് പറയാ, മോനെ അത്തരം ചിന്തകളൊക്കെ നീ ഒഴിവാക്കണം, അങ്ങനെ അവനെ നീ ഒന്നും ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ നിനക്കും നിന്റെ സന്തതികൾക്കും ദുആ ചെയ്യാമെന്ന് പറഞ്ഞതിന് ശേഷം എന്തിനു വേണ്ടിയാ ദുആ ചെയ്യുന്നത്? നിനക്കും നിന്റെ സന്തതികൾക്കും അവസാനം വരെ രാജാവായി അല്ലെങ്കിൽ നാട് ഭരിച്ചുകൊണ്ട് അങ്ങനെ നിനക്കും നിന്റെ സന്തതികൾക്കും കഴിയാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം മകനെ എന്ന് പറഞ്ഞപ്പോൾ, അളവില്ല വീതം പലതും പിതാ കൂറി ഐസിൽ അനുജനെ വധിക്കാനുൾ മുറാദേറി കളങ്കം തൈ അറിന്തുടൻ യഅ്കൂബേ കൂഫി കടം തോയി പതിയും വിട്ട് എനെ ജീവേ വളർമ്മ പൊന്മകനെ നീ ഒളിച്ചോളി നൈസ് വാദിക്കും നിനജിറാനിൽ വസിച്ചോളീൻ മൊളിന്തും മളിതൈ കന്നാനിലെ പെണ്ണെ നീയും മുടിക്കണ്ട വിവാഹം എപ്പോഴും പൊന്നെ. അങ്ങനെ ഇസ്ഹാഖ് നബി മകനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും മകൻ അതാ അളവില്ല പലതും പിതാ കൂറി പലതും ഐസിനോട് പറഞ്ഞു നോക്കി അനുജനെ വധിക്കാനുള്ള മുറാദേറി. ആ ആ ദേഷ്യം, ആ മുറാദ്, ആ ഉദ്ദേശം കൂടിക്കൂടി വരികയാണ്. ഈ സമയത്ത് ഉമ്മ ഈ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യാക്കൂബ് എന്ന കുട്ടിയെ വിളിച്ചുകൊണ്ട് ഉമ്മ പറയുന്നു, മോനെ നീ ഇവിടം വിട്ട് പൊയ്ക്കോ, എൻ്റെ ജീവനായ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനോട് പറയാണ്, നീ വേഗം നജ്റാനിലേക്ക് പോയിക്കോ മോനെ, അവിടേക്ക് പോയിക്കോ, അതാ നല്ലത്. അത് തന്നെയുമല്ല, നീ പോകുമ്പോൾ കന്നാനിൽ നിന്നും നീ വിവാഹം കഴിക്കരുത് എന്നുള്ള ഒരു വസിയത്തൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാതാവ് അതാ ആ മകനെ യാത്രയാക്കുകയാണ്. തുടർന്ന് അടുത്ത പാട്ടിലൂടെ കവി പറയുന്നു, പൊന്നിനെ ജിറാനില്ലാങ്ങള ഉണ്ടെനിക്ക് പോയി സുഖത്തിൽ അവർ കൂടെ നീ വാസിക്ക്.
ഉന്നും മാമാക്ക് ലീബാനെന്ന നാമമാനെ ഊരാതിൽ ചെന്നോരത്തേടി പീഡിച്ചോ മോനെ. അങ്ങനെ റഫ്ഖാൻ ബീവി മകനായ യാക്കൂബ് എന്ന കുട്ടിയോട്, യാക്കൂബ് നബിയോട് പറയുകയാണ്, മോനെ നീ നജ്റാനിലേക്ക് പോയിക്കോ, എൻ്റെ ആങ്ങളയുണ്ടവിടെ, നീ അവിടെ പോയിട്ട് സുഖമായി കഴിഞ്ഞു അവിടെ ജീവിച്ചോ, പോകുമ്പോൾ നീ കന്നാനിൽ നിന്ന് വിവാഹം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ആങ്ങളുടെ പേര് ലിബാൻ എന്നാണ് എൻ്റെ ആങ്ങളുടെ പേര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പോയി നീ ആ നാടിൽ നാട്ടിൽ പോയിട്ട് തേടി പിടിച്ചോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിടിച്ച് നാറ്റി മൊത്തി മുത്തി മണത്തുകൊണ്ട് ആ മാതാവ് യാത്രയാക്കുകയാണ്. എന്നും മോളിന്തും മാമോനെ നാറ്റി മണത്തി ഇവരാ പിതാവോടനുവാദവും എടുത്ത് പിന്നവർ കന്നാന്യെന്നുന്നും പാതി വീടുന്ത് പെരികെ ബായമാൽ പകലിൽ മറഞ്ഞിരുന്ന്. മറഞ്ഞും രാവെല്ലാം നടന്നും നജ്റാനെത്തി മാമാനെ കണ്ട് വിവരം പറഞ്ഞുണർത്തി. അങ്ങനെ ഉമ്മയുടെ നിർദ്ദേശപ്രകാരം ഉമ്മ മകനെ മുത്തിമണത്തതിൻ്റെ ശേഷം യാത്ര അയക്കുകയാണ്. അങ്ങനെ യാത്ര അയച്ചു പോകുന്ന സമയത്ത് മകൻ എങ്ങനെയാ പോകുന്നത്? യാക്കൂബ് നബി എങ്ങനെയാ പോകുന്നത്? പകല് മുഴുവനും എവിടെങ്കിലും മറഞ്ഞിരിക്കും. ഈ ഐസ് വരുന്നുണ്ടോ എന്നൊരു ഭയം കൊണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് മഹാനവറുകൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാത്രിയിൽ നടക്കുകയും പകല് മറഞ്ഞിരിക്കുകയും ചെയ്യും. അങ്ങനെ നജ്റാനിലെത്തി ആ അമ്മാവനെ കണ്ടു, ഉമ്മയുടെ സഹോദരനെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് മഹാകവി എ I Muthukoya Thangal ഈ വരികളിലൂടെ നമ്മളോട് പറയുന്നത്. അങ്ങനെ നജ്റാനിലെത്തി തിരഞ്ഞു പിടിച്ച് മാമാനെ കണ്ടിട്ട് നാട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നീട് പറഞ്ഞു, എന്നെ ഉമ്മ ഇങ്ങോട്ട് അയച്ചതാണ്, ഉമ്മ നിങ്ങളുടെ കൂടെ വസിക്കാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് അയച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. തുടർന്ന് കവി പറയുന്നു, മരുതകർക്കിന്തേ ഇരവ് നാടത്തം കൊണ്ട് പാരില്ലീസിറായിലെന്നൊരു നാമമുണ്ട്. കരുണറിനെ ബിയാകുബലീവാനോടൊത്ത് കാട്ടിൽ പോയി ഉത്സാഹിച്ചോരാ ആടും മേത്ത് ഇരിക്കുന്ന കാലം ലീബാനും നബിയോടുത്ത് എൻ്റെ കീണറ്റിൽ വെള്ളം ഇല്ലാതെ മടുത്ത്. ഈ രാവും പകലുമുള്ള സഞ്ചാരം യാത്ര കൊണ്ട് മഹാനവറുകൾക്ക് ഒരു പാരിൽ ഇസ്രായേൽ എന്നൊരു പേര്, ഇസ്രായേലിയർ എന്ന ഒരു പേരുണ്ട് എന്നാണ് മഹാകവി എ മുത്തുക്കോയ തങ്ങൾ നമ്മോട് പറയുന്നത്. തുടർന്ന് പറയുന്നു, റഫ്ഖാൻ ബീവിയുടെ സഹോദരനായ യാക്കൂബ് നബിയുടെ അമ്മാവനായ അദ്ദേഹത്തിന് ഒരുപാട് ആട്ടിൻപറ്റങ്ങളുണ്ട്. ഈ ആടിനെയും കൊണ്ട് കാട്ടിലേക്ക് തീറ്റാൻ വേണ്ടി പോകും. ഇതാണ് നിത്യവും ചെയ്യുന്നത്. അങ്ങനെ യാക്കൂബ് നബി കൂടെ പോയി. അങ്ങനെ പോയി ആ ആടിനെ മേക്കുകയൊക്കെ ചെയ്തു. അവരെ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോ വസ്സലാമിനോട് അമ്മാവൻ പറയുകയാണ്, മോനെ ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറ്റിൽ തീരെ വെള്ളമില്ല മോനെ, ഞങ്ങൾക്ക് ആടിന് കൊടുക്കാനൊന്നും വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ, ഇരിക്കുന്ന കാലം ലീബാനും നബിയോടുത്ത് എൻ്റെ കിണറ്റിൽ വെള്ളം ഇല്ലാതെ മടുത്ത് മടുപ്പാണെന്നൂത്തപ്പളി തങ്ങൾ കിണറ്റിൽ തുപ്പി വാളിയാൽ വേണ്ടോളം കോരിക്കോ എന്നും ചപ്പി. അങ്ങനെ ബഹുമാനപ്പെട്ട യാക്കൂബ് നബിയോട് അമ്മാവൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കിണറ്റിൽ വെള്ളമില്ല മോനെ, ആട്ട് ആടിനൊന്നും കൊടുക്കാനുള്ള വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കിണറ്റിലേക്ക് തുപ്പുകയും ആ കിണറ്റിൽ വേണ്ടുവോളം വെള്ളമുണ്ടായി, ഇഷ്ടം പോലെ കോരിക്കോളൂ എന്ന് പറയുകയും ചെയ്തു എന്നാണ് ബഹുമാനപ്പെട്ട എ I Muthukoya തങ്ങൾ ഇവിടെ പറയുന്നത്. ഉടനെ കിണറിന്ന് വെള്ളം മുറവെടുത്ത് ഊക്കോടെ പൊന്തി കവിഞ്ഞൊഴുകാനടുത്ത് വടിവേരോടന്തേ ദീനം മുതൽ മാതുലന് മട്ടറ്റേ ഹുബ് കവിഞ്ഞിട്ടവരും ചൊന്ന് ഇടരാതെ എൻ മകൾ മൂത്തേലിയാനെ കെട്ടി എൻ കൂടെ കാലം കഴിക്കണമെന്നും വീട്ടിൽ. അങ്ങനെ മോനെ, ഈ കിണറ്റിൽ വെള്ളത്തിന് വല്ലാത്ത പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഅ്ജിസത്ത് കൊണ്ട് ആ കിണറ്റിലേക്ക് തുപ്പിയപ്പോൾ ആ കിണർ നിറഞ്ഞൊഴുകി നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പിന്നീട് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വല്ലാത്തൊരു ഹുബ്ബ്, വല്ലാത്തൊരു സ്നേഹം അമ്മാവനെ കുട്ടിയോട് തോന്നുകയാണ്. ആരോട്? യാക്കൂബ് നബിയോട് തോന്നുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മാവന് വല്ലാത്തൊരു താല്പര്യം, വല്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. ആ സമയത്താണ് പറയുന്നത്, നീ എൻ്റെ മൂത്ത മകളായ ലിയാനെ കെട്ടിയിട്ട് ഈ വീട്ടിൽ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ താമസിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി പറയുന്നു, എന്നിപ്പോൾ മാതൃകൻ വിള്ളും മുന്നം നബിക്ക് ഏറിടും ഏറ്റിടൈ മോഹം ഇളയ മകള നേർക്ക് പുന്നാരമാറാഹിലെ കേട്ടിക്കെനിക്ക് മോഹം പേരുത്ത് കവിഞ്ഞിടുന്നോള നേർക്ക്. ആ സമയത്ത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അമ്മാവൻ ലിയാനെ, മൂത്ത മകളായ ലിയാനെ നീ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളെ കൂടെ ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് എന്താ? എനിക്ക് ആ ഹി റാഹീൽ എന്ന് പറയുന്ന ആ കുട്ടിയുണ്ട്, ഈ കുട്ടിയുടെ ലിയാൻ എന്ന് പറയുന്ന കുട്ടിയുടെ അനിയത്തിയായ ആ കുട്ടിയെ, ആ കുട്ടിയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ആ കുട്ടിയെ എനിക്ക് വിവാഹം കഴിച്ചു തരൂ എന്ന് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അമ്മാവനോട് അങ്ങോട്ട് പറയുകയാണ്. തുടർന്ന് കവി പറയുന്നു, അന്ന് ലീബാനൂത്ത് മൂത്ത മകള വിട്ട് അവളെ താരാനായിട്ടില്ല നീ വർത്തി പൊട്ട്, എന്നാൽ രണ്ടാളെയും തന്നോളാ ഞാൻ നിനക്ക് എൻ്റെ ഹീത് മേത്തിൽ ഈരേഴ് കൊല്ലം നിക്ക്. ഇളയ മകൾ റാഹീലിനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാമ, അതുകൊണ്ട് റാഹീലിനെ എനിക്ക് വിവാഹം കഴിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ യാക്കൂബ് നബിയോട് അമ്മാവൻ പറയുന്നു, ലുബാ ലിബാൻ എന്ന അമ്മാവൻ പറയാണ്, മോനെ, മൂത്തത് മകൾ മൂത്ത മകൾ നിൽക്കുമ്പോൾ ഇളയ മകളെ കെട്ടിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ലിയാൻ എന്ന് പറയുന്നവളെയാണ് മൂത്ത മകൾ, അവളെ കെട്ടിക്കാതെ നിനക്ക് ചെറിയ അവളെ അനിയത്തിയെ കെട്ടിച്ചു തരാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്യാം, രണ്ടാളെയും നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം. പക്ഷേ എന്താണ് അതിന് പറയുന്ന ഡിമാൻഡ്? രണ്ട് ഏഴ് ഏഴ് പതിനാല് കൊല്ലം നീ എൻ്റെ കൂടെ എൻ്റെ ഹിദ്മത്തിലായിക്കൊണ്ട് പ്രവർത്തിക്കണം, എൻ്റെ ആടിനെ നോക്കിയും അതുപോലെ തന്നെ എൻ്റെ കൂടെ ആയിക്കൊണ്ട് പതിനാല് കൊല്ലം നീ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നിക്കാം എന്നൂത്തവർ രണ്ടരയും മുടിത്ത് നേശത്തിൽ ലോകസുഖാനന്ദം ഏറ്റെടുത്ത്. അങ്ങനെ ആ കരാർ അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിച്ച് സുഖസുന്ദരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബക്കാതെ മൂത്തലിയായിൽ പിറന്ന് നാല് വടിവുള്ള മക്കൾ വിവരം എനിയും കേള്, തക്കോറി മക്കൾക്ക് രണ്ട് വെള്ളാട്ടിമാരെ സമ്മാനമായി കൊടുത്ത് പാണിക്ക് വേറെ. അക്കാലം തന്നെ ഈ ദാസിമാരെ തിരിത്ത് ആരംഭ ഭർത്താവിൽ ദാനം ഇവർ കൊടുത്ത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നീടതാ ലിയ എന്ന ആ ഭാര്യയിൽ നാല് സന്താനങ്ങൾ, നല്ല വടിവിറ്റ് വടിവുള്ള മക്കൾ, നല്ല നാല് മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി എന്നാ പറയും. തന്നെയുമല്ല, ഇവർക്ക് രണ്ട് വെള്ളാട്ടിമാരെയും സമ്മാനമായി പിതാവ് ഈ രണ്ട് പെൺമക്കൾക്ക് കൊടുത്തു. എന്നാൽ അക്കാലം തന്നെ ഈ ദാസിമാരെ തിരുത്തി, ഈ ദാസിമാരായ ഈ രണ്ട് വെള്ളാട്ടിമാരെ ഈ രണ്ട് ഭാര്യമാരെന്ത് ചെയ്യുന്നു? പിതാവ് രണ്ട് പെൺമക്കൾക്ക് കൊടുത്ത നൽകിയ ഈ രണ്ട് വെള്ളാട്ടിമാരെ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ രണ്ട് ഭാര്യമാരും ദാനമായി കൊടുത്തു എന്നാണ് ബഹുമാനപ്പെട്ട കവി എ I Muthukoya Thangal ഈ പാട്ടിലൂടെ പറയുന്നത്, ഈ വരികളിലൂടെ പറയുന്നത്. തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നീട് ഒരിക്കൽ പാടാനും പറയാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.